എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ആത്മീയയാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം, കഴിഞ്ഞ ഒരു വീഡിയോയിലെ നമ്മൾ വിഷയമാക്കിയിട്ടുള്ള ചർച്ച ചെയ്തിട്ടുള്ള വിഷയത്തെ അനുബന്ധിച്ച് ഒരു സുഹൃത്ത് നമ്മോട് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ആ ചോദ്യം ഞാൻ ഇവിടെ വായിക്കാം. അദ്ദേഹം ചോദിച്ചത് ഇങ്ങനെയാണ്: എന്തുകൊണ്ടാണ് ലൈംഗിക ഊർജത്തെ divine energy അഥവാ ദൈവിക ഊർജമെന്ന് പറയാൻ കാരണം? എങ്ങനെയാണ് ലൈംഗിക ഊർജം ആത്മീയ അന്വേഷണത്തിന് ഉപകരിക്കുക? ഒന്ന് വിശദമായിട്ട് പറഞ്ഞു തരാമോ? നല്ല ചോദ്യമാണ്. കാരണം ഏതൊരു ആത്മാന്വേഷകനും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ് ഇത്. നമ്മൾ കൂടുതൽ ഒരു വീഡിയോയിൽ ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്. എന്നാലും പൂർണ്ണമായിട്ടും മനസ്സിലാകാത്തത് കൊണ്ടായിരിക്കണം വീണ്ടും ഈ ചോദ്യം ചോദിക്കാൻ കാരണം. നമുക്കറിയാം, എന്തൊരു പ്രവൃത്തി ചെയ്യണമെങ്കിലും നമുക്ക് എനർജി ആവശ്യമാണ്. നമ്മൾ സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ അവനാവശ്യമായുള്ള ശരീരത്തിൻ്റെ നിലനിൽപ്പിനും അവൻ്റെ കർമ്മങ്ങൾ ചെയ്യാനൊക്കെ എനർജി കിട്ടുന്നത് സാധാരണഗതിയിൽ അവൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും വെള്ളത്തിൽ നിന്നും മറ്റുമാണ്. അതിനു പുറമെ അവൻ പ്രാണവായു സ്വീകരിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അവൻ്റെ ജൈവികമായ ഊർജം കിട്ടുന്നത് അവൻ്റെ ഭക്ഷണത്തിൽ നിന്നാണ്. ജൈവിക ഊർജം അഥവാ ജീവോർജം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ പറയുക രാസോർജം, കെമിക്കൽ എനർജി ആണ്. ഭക്ഷണത്തിലൂടെ കിട്ടുന്നത് നമുക്ക് കെമിക്കൽ എനർജിയാണ്. അത് ഭക്ഷണം കഴിച്ചത് രാസപ്രവർത്തനമായി ഗ്ലൂക്കോസ് ഗ്ലൈക്കോജനായി ബ്ലഡായി അതായിട്ട് മാറുന്നു. പിന്നെ നമുക്ക് ആവശ്യമുള്ള ശരീരത്തിന് പ്രവർത്തിക്കാനും നമ്മുടെ അവയവങ്ങളെല്ലാം ഇൻറ്റേർണൽ ഓർഗൻസൊക്കെ പ്രവർത്തിക്കാനുള്ള ഊർജവും, അതുപോലെ നമുക്ക് പുറത്ത് നമ്മളെ കർമ്മങ്ങൾ ചെയ്യാനൊക്കെ ഉള്ള എനർജിയൊക്കെ ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയും മറ്റും ഒക്കെയാണ് നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ നമുക്ക് പുറത്തുനിന്ന് കഴിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഭക്ഷണത്തിലൂടെ റീസ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഊർജമല്ല നമുക്ക് ലൈംഗിക ഊർജം അല്ലെങ്കിൽ divine energy പറയുന്നത്. divine energy എന്ന് എന്തുകൊണ്ടാണ് ലൈംഗിക ഊർജത്തെ divine energy എന്ന് പറയാൻ കാരണം? അത് സാധാരണ മനുഷ്യന് അവൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് റീസ്റ്റോർ ചെയ്യാൻ സാധിക്കാത്തൊരു എനർജിയാണ്. അതുകൊണ്ടാണ് അത് divine energy എന്ന് പറയുന്നത്. അത് ശരിക്കും നമ്മുടെ അന്തരാത്മാവ് തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഊർജം ആയതുകൊണ്ടാണ് അതിനെ നമ്മൾ divine energy എന്ന് പറയുന്നത്.
അതായത് നമ്മുടെ ചിത്തം, ബുദ്ധി, അഹങ്കാരം, മനസ്സ് ഈ നാല് അന്തകരണങ്ങളും യഥാർത്ഥത്തിൽ വർക്ക് ചെയ്യണം, പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ഈ divine energy ഉണ്ടാവണം. ഈ sexual energy ട്രാൻസ്ഫോം ആയിട്ടാണ് നമ്മൾ പറയുന്ന ചിത്തം, ബുദ്ധി, അഹങ്കാരം, മനസ്സ് എന്നിവ യഥാർത്ഥത്തിൽ വർക്ക് ചെയ്യുന്നത്. അപ്പം ഇത് പ്രോപ്പറായിട്ട് ജോലി ചെയ്യണമെങ്കിൽ ഈ എനർജി നമ്മളിൽ പൂർണ്ണമായിട്ടും റീസ്റ്റോർ ആയിട്ട് ഉണ്ടാവണം. അതായത് നമ്മുടെ ബോഡിയിൽ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അന്തരാത്മാവ് തന്നെ, നമ്മളെ ആത്മാവ് തന്നെ, നമ്മളെ സോള് തന്നെ പ്രൊഡ്യൂസ് ചെയ്തെങ്കിൽ മാത്രമേ ഈ എനർജി പൂർണ്ണതയിൽ ഉണ്ടാവുള്ളൂ. പക്ഷെ അത് നമ്മൾ യൂസ് ചെയ്ത് എക്സോസ്റ്റഡ് ആവും. എങ്ങനെ? അത് നമ്മൾ സാധാരണഗതിയിൽ എക്സോസ്റ്റഡ് ആവുന്നത് ഇപ്പോൾ ഒന്ന് ലൈംഗിക വേഴ്ചയിലൂടെ. കാരണം ലൈംഗിക വേഴ്ച എന്ന് പറഞ്ഞാൽ നമ്മൾ എനർജി യൂസ് ചെയ്യുന്നത് ഒരു സൃഷ്ടിക്ക് വേണ്ടിയിട്ടാണ്. എന്നാൽ സാധാരണഗതിയിൽ മനുഷ്യൻ അവൻ്റെ സുഖത്തിനെ ലാക്കാക്കിയിട്ട് ലൈംഗികതയിൽ നിന്ന് സുഖം ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇത് ഈ എനർജിയെ അല്ലെങ്കിൽ സെക്ഷൽ എനർജിനെ വളരെയധികം കൂടുതൽ യൂസ് ചെയ്യുന്നു, എക്സസീവായിട്ട് യൂസ് ചെയ്യും. എക്സസീവായി യൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രാവശ്യം സെക്ഷൽ ഇന്റർകോഴ്സോ അല്ലെങ്കിൽ മാസ്റ്റർബേഷനിലോ ഏർപ്പെടുമ്പോൾ ഈ എനർജി എക്സോസ്റ്റഡ് ആണ്. അതുകൊണ്ടാണ് ആ divine energy പൂർണ്ണതയിൽ അയാളിൽ ഉണ്ടാവുകയും അയാളുടെ മാനസിക സമനില ബാലൻസ് ഇംബാലൻസ് ഫീൽ ചെയ്യും. ഇംബാലൻസ് ഫീൽ ചെയ്യുമ്പം നമ്മളീ പറയുന്ന ചിത്തം, ബുദ്ധി, അഹങ്കാരം, മനസ്സ് ഈ നാല് അന്ധകരണങ്ങൾ നമ്മുടെ ആ വ്യക്തി വിചാരിച്ച രീതിയിൽ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ കണ്ടത് ചിലരൊക്കെ പെട്ടെന്ന് തന്നെ വികാര പ്രക്ഷോഭരാവും. എന്ത് ചെറിയൊരു കാര്യം കണ്ടാൽ ഒരു ചെറിയ ഒരാൾ ഇൻസൾട്ട് ചെയ്യുമ്പോഴത്തേന് അയാൾ പൊട്ടിത്തെറിച്ച് ആകെ ഒരു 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 രംഗം സൃഷ്ടിക്കുക അവിടെ. ഈ എനർജി, അതായത് ഒരാളുടെ മാനസിക സമചിത്ത അവസ്ഥയിലേക്ക് അയാളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് sexual energy. അതുകൊണ്ടാണ് അത് divine energy ആണ് എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ divine energy നഷ്ടപ്പെടുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓരോ സെക്ഷൽ ഇന്റർകോഴ്സിലൂടെയോ അല്ല മാസ്റ്റർബേഷനിലൂടെയോ നമ്മുടെ സീമൻ നഷ്ടപ്പെടുമ്പോൾ ആ സീമനിൽ സൃഷ്ടിക്ക് ആവശ്യമായിട്ടുള്ള എനർജി സ്റ്റോർ, അത് ഡിവൈൻ എനർജിയാണ്. സൃഷ്ടി എന്ന് പറഞ്ഞാൽ തന്നെ മനുഷ്യൻ്റെ കഴിവ് കൊണ്ട് നടക്കുന്ന സംഭവമല്ല, അത് ദൈവികമാണ്. അതുകൊണ്ടാണ് ആ ഡിവൈൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ സിമൻ നഷ്ടപ്പെടുമ്പം സിമനോട് കൂടി ഈ എനർജിയും ആൾക്ക് നഷ്ടമാവും. അത് സാധാരണഗതിയിൽ നമ്മുടെ ടെസ്റ്റിക്കിൾസ് അല്ലെങ്കിൽ വൃഷ്ണങ്ങൾ ഈ സെമൻ പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴൊപ്പം തന്നെ നമ്മുടെ തലച്ചോറിൻ്റെ പിൻഭാഗത്തുള്ള ബിന്ദു വിസർഗം എന്ന് പറയും. ഫ്രണ്ടിലെ ഭാഗം നമ്മൾ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് എന്ന് പറയുന്നില്ലേ, അതിൻ്റെ പിൻവശത്തിൽ ബിന്ദു വിസർഗം എന്ന് പറയും. ഈ ബിന്ദു വിസർഗത്തിൽ നിന്നാണ് ബിന്ദു അല്ലെങ്കിൽ അമൃത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരാളുടെ കാമം ജനിക്കുമ്പം തന്നെ ഈ ബിന്ദു താഴേക്ക് പതിക്കും. ആ കാമം ജനിച്ച് അത് പൂർണ്ണതയിലേക്ക് അയാൾക്ക് ആസ്വാദനത്തിലേക്ക് വരണമെങ്കിൽ ആ ബിന്ദു താഴേക്ക് ഇറങ്ങി മണിപ്പുരത്തിൽ വന്ന് കത്തിപ്പോകുന്ന ഒരവസ്ഥയിലേക്കാണ്. അതായത് മണിപ്പുരം എന്ന് പറഞ്ഞാൽ അഗ്നിയുടെ ഏരിയയാണ്. ഇപ്പം നമ്മൾ പറയൽ ഒരു മനുഷ്യ ശരീരത്തിൽ 7 ചക്രങ്ങളുണ്ടെന്ന് പറയും. അപ്പോൾ ഈ sexual energy പ്രധാനമായിട്ടും സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത് നമ്മുടെ മൂലാധാരത്തിലാണ്. ഈ മൂലാധാരത്തിൽ ആണ് നമ്മൾ പറയില്ലേ കുണ്ടലിനി ശക്തി എന്ന് പറയില്ലേ, അതായത് 3.5 ചിറ്റ് കോയിലായിട്ട് കിടക്കുന്ന ഒരു സർപ്പത്തിന്റെ ആകൃതിയിലുള്ള എനർജിയാണ് നമ്മൾ കുണ്ടലിനി ശക്തി എന്ന് പറയും. ഈ കുണ്ടലിനി ശക്തി തന്നെയാണ് sexual energy എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ നമുക്ക് ഒരു സെക്ഷൽ ഇമ്പൾസ് വരുമ്പോൾ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ലൈംഗിക ഉത്തേജനം വരുമ്പോൾ മനസ്സ് ആ മെസ്സേജ് കൊടുക്കും, അല്ലെങ്കിൽ ബ്രെയിൻ ആ മെസ്സേജ് കൊടുക്കുക, സ്പൈനൽ കോഡിലൂടെ ആ മെസ്സേജ് താഴേക്കെത്തി അവിടെ നിന്ന് ആ നമ്മുടെ സെക്ഷൽ ഓർഗൻസൊക്കെ ഉദ്ദീപിപ്പിച്ച്, അപ്പോൾ ഈ ഉദ്ദീപിപ്പിക്കുമ്പോൾ ഉടനെ തന്നെ നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ ഈ കുണ്ടലിനി ശക്തി അല്ലെങ്കിൽ sexual energy അവിടെ നിന്ന് ഉയരുകയും ആ എനർജി ഉയർന്നിട്ട് നമ്മുടെ മൂലാധാരത്തിൽ നിന്ന് സ്വാധിഷ്ഠാനത്തിലേക്ക് എത്തും. സ്വാധിഷ്ഠാനത്തിലേക്ക് എത്തുമ്പം ഈ എനർജി സ്വാധിഷ്ഠാനത്തിൽ നമ്മുടെ സെക്ഷൽ ഓർഗൻസ്, നമ്മൾ സെക്ഷൽ ഇന്റർകോഴ്സിൽ അല്ലെങ്കിൽ മാസ്റ്റർബേറ്റോ ചെയ്യുമ്പം ആ എനർജി ഈ സീമൻ്റെ കൂടെ അല്ലെങ്കിൽ ശുക്ലത്തോടു കൂടി നഷ്ടപ്പെടും. അതിൻ്റെ കൂടെ നമ്മുടെ ബിന്ദു വിസർഗത്തിൽ നിന്ന് വരുന്ന ബിന്ദു അമൃത്, അതായത് ഉറ്റിറ്റ് വീഴുന്ന, അത് ശരിക്കും പറഞ്ഞാൽ യോഗികളൊക്കെ ചെയ്യുന്ന ഈ ബിന്ദു എന്ന് പറഞ്ഞാൽ അത് അവിടുന്ന് പുറപ്പെട്ട് കഴിഞ്ഞ് അത് കേച്ചേരി മുദ്ര എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവില്ലേ? അതായത് കേച്ചേരി മുദ്ര അല്ലെങ്കിൽ പിന്നെ വിപരീത കരണി മുദ്ര എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യുന്നതോട് കൂടി ഈ എനർജി പ്രൊഡ്യൂസ് ചെയ്താലും അത് ലലന നാളിയിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ലലന ചക്രത്തിൽ വെച്ചിട്ട് അത് നിർവീര്യമാകും, അല്ലെങ്കിൽ അത് ബാഷ്പീകരിച്ച് അത് മേലേക്ക് തന്നെ എനർജി മേലേക്ക് പോകും. അതേ സമയത്ത് സാധാരണഗതിയിലുള്ള ഒരു മനുഷ്യൻ സെക്ഷൽ ഇന്റർകോഴ്സിലൂടെ അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അയാളുടെ എനർജി അയാളുടെ ഓർഗൻ വഴി, സെക്ഷൽ ഓർഗൻ വഴി, ലൈംഗിക അവയവം വഴി സീമനിലൂടെ അല്ലെങ്കിൽ ശുക്ലത്തിലൂടെ പുറത്തേക്ക് പോകും. അതുകൊണ്ടാണ് അത് sexual energy നഷ്ടപ്പെടുന്നത്. ഇനി അപ്പോൾ ഇത് മാത്രമല്ല sexual energy എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ ബുദ്ധിപരമായിട്ടും അല്ലെങ്കിൽ മാനസികമായിട്ടും നമ്മൾ ചെയ്യുമ്പോഴൊക്കെ ഈ എനർജി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് പെട്ടെന്ന് തന്നെ റീസ്റ്റോർ ആവും. ഇത് അതായത് നമ്മളിപ്പോൾ ഒരു നല്ലൊരു ഗാനം കേൾക്കുകയാണെങ്കിലും അല്ലെങ്കിൽ നല്ലൊരു കാഴ്ച കാണാനോ അത് ആസ്വദിക്കുമ്പോഴേക്ക് നമ്മൾ sexual energy തന്നെയാണ് divine energy ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് അത് യൂട്ടിലൈസ് ചെയ്യുന്നത്. പക്ഷേ അത് നമുക്ക് പെട്ടെന്ന് തന്നെ റീസ്റ്റോർ ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ ശരീരത്തിൽ നിന്ന് എക്സസീവായിട്ടത് എനർജി നഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ സെക്ഷൽ ഇന്റർകോഴ്സിലൂടെ അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിലൂടെ ഈ എനർജി എക്സസീവായിട്ട് നഷ്ടപ്പെടും. കാരണം അത് പ്രത്യുൽപാദനത്തിന് വേണ്ടി, സൃഷ്ടിക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള സാധനം നമ്മൾ സാധാരണഗതിയിൽ ഇങ്ങനെ നിരന്തരമായിട്ട് സുഖത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ ലൈംഗിക സുഖത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികതയിൽ കൂടുതൽ എക്സസീവായിട്ട് നഷ്ടപ്പെടും. അപ്പൊ അതിനെ നമ്മൾ ട്രാൻസ്ഫോം. അപ്പം അതിനർത്ഥം എല്ലാ ഗൃഹസ്ഥാശ്രമികളും ഇതിൽ നിന്നെല്ലാം സെക്സിൽ നിന്നെല്ലാം വിട്ടു നിൽക്കണമെന്നൊന്നും ഇതിൻ്റെ അർത്ഥമില്ല. അതായത് ആത്മീയമായിട്ട് ഉയർച്ച നമ്മുടെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ കുറച്ച് നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തി ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയോടുകൂടി ലൈംഗിക ബന്ധത്തിലൊക്കെ ഏർപ്പെട്ട് അതിനെ നിയന്ത്രണത്തിലോട് കൊണ്ടുവരിക എന്നതാണ് ഇതിൻ്റെ ഒരു അഭികാമ്യം. അങ്ങനെ വരുമ്പോൾ അയാൾക്ക് പൂർണ്ണതയില്ല, അതായത് അതിനെ വളരെ എക്സസീവായി ഉപയോഗിക്കുന്നില്ല, അത് മിതമായിട്ട് ഉപയോഗിക്കുമ്പോൾ അയാളിൽ അപ്പോഴും മാനസികമായിട്ടൊരു സമചിത്ത അവസ്ഥ അയാൾക്ക് കൈവരും. കാരണം മനസ്സിൻ്റെ നില സമചിത്ത അവസ്ഥയിൽ അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ വികാര വിക്ഷോഭരായിട്ട് പലപ്പോഴും എനർജി നമുക്ക് നഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ രണ്ടാമത് പറഞ്ഞത്, ഇതിപ്പോൾ നമ്മൾ പറഞ്ഞത് കാമത്തിലൂടെ ഒരാൾക്ക് ഈ divine energy നഷ്ടപ്പെടുന്നതാണ്. അതേപോലെ ക്രോധത്തിലൂടെയും നമുക്ക് ഈ എനർജി നഷ്ടപ്പെടും. നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ, നമ്മളിപ്പോൾ ഒരാളെ ഇൻസൾട്ട് ചെയ്തു, നമ്മളെ ഒരാൾ അപമാനിച്ചപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് ക്രോധം പ്രകടിപ്പിക്കുമ്പോൾ നമ്മളുടെ വികാര വിക്ഷോഭങ്ങളൊക്കെ വരുമ്പോൾ ഈ എനർജിയും ആണ് നമ്മൾ കൂടുക. അപ്പം നമ്മളെ ബോധം താഴ്ന്ന്, ബോധം താഴുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മാനസികമായിട്ട് തല താഴ്ന്ന്, ബോധം താഴ്ന്നു വരുന്നില്ല, പക്ഷെ നമ്മുടെ മാനസിക നില താഴുന്നതിനനുസരിച്ച് നമ്മൾ ബോധത്തിനെ സെൻസ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ യഥാർത്ഥ കോൺഷ്യസ് ലെവലിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഈ എനർജി റീസ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഏതൊരു മനുഷ്യനാണെങ്കിലും ആ divine energy അയാൾ ഒരു ദിവസം ഉറങ്ങുന്നതോടുകൂടി ഈ എനർജി വീണ്ടും റീസ്റ്റോർ ആവും. ഇപ്പോൾ sexual energy divine energy ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത് ഞാൻ പറഞ്ഞു. അതേപോലെ ഇത് റീസ്റ്റോർ ചെയ്യുന്നത് നമ്മൾ സാധാരണഗതിയിൽ ഒരു ദിവസം ഉറങ്ങുന്നതോടുകൂടി ആ എനർജി റീസ്റ്റോർ ആയിട്ട് വരും. എന്നാലും കൂടിയും നമ്മൾ നിരന്തരമായിട്ട് ഈ റീസ്റ്റോർ ആയിരുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ സാധാരണഗതിയിൽ ഈ sexual energy പ്രിസർവ് ചെയ്യുന്ന അത്രത്തോളം തന്നെ അത് റീസ്റ്റോർ ആയതോണമെന്നില്ല. അതാണ് യോഗികളും സാധാരണ മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസം. യോഗികൾക്ക് ഈ എനർജി പ്രിസർവ് ചെയ്യുന്നതോടുകൂടി അവർക്ക് ബാഹ്യമായിട്ടുള്ള ഇപ്പം ഫ്യൂച്ചറൊക്കെ കാര്യം ഇൻട്യൂഷീവായിട്ട് കാണാനും അവരുടെ പ്രീവിയസ് ബർത്ത് എല്ലാം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാനും അതീന്ദ്രിയമായ കഴിവുകൾ നേടാനൊക്കെ സാധിക്കുന്നതൊക്കെ ഈ sexual energy പ്രിസർവ് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ divine energy നമ്മൾ എക്സസീവായിട്ട് നഷ്ടപ്പെടുത്തരുത് എന്നാണ് ഇതിൽ പറഞ്ഞു വരുന്നത്. അത് എന്തുകൊണ്ടാണ് അത് സെക്ഷൽ എനർജിയാണ് എന്ന് പറയാൻ കാരണം, അത് കൂടുതലായിട്ട് നമുക്ക് നഷ്ടപ്പെടുന്നത് ലൈംഗിക ബന്ധത്തിലൂടെയും മാസ്റ്റർബേഷനിലൂടെയൊക്കെയാണ്. അതുകൊണ്ടാണ് അതിനെ നമ്മൾ sexual energy എന്ന് പറയുന്നത്. കാരണം സൃഷ്ടിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന എനർജി എക്സസീവായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളിലുള്ള ദൈവികമായ എനർജി നഷ്ടപ്പെട്ടു പോകും എന്നാണ് ഇത് പറഞ്ഞതിൻ്റെ സാരം. അപ്പോൾ ഈ എനർജീനെ നമ്മൾ പൂർണ്ണമായിട്ടും റീസ്റ്റോർ ചെയ്യുക, അതേപോലെ നമ്മൾ അതിനെ ഉയർത്തിക്കൊണ്ടുവരണമെങ്കിൽ നമ്മൾ പ്രാണായാമം, മെഡിറ്റേഷൻ, ധ്യാനം, ദിവസേനമുള്ള ധ്യാനത്തിലൂടെ കൂടി നമ്മളുടെ മൂലാധാരത്തിൽ സ്റ്റോർ ചെയ്തിട്ടുള്ള ഈ എനർജി മൂലാധാരത്തിൽ നിന്ന് സ്വാധിഷ്ഠാനത്തിലേക്കും സ്വാധിഷ്ഠാനത്തിൽ നിന്ന് അത് മണിപ്പുരം. ഇപ്പൊ സ്വാധിഷ്ഠാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈംഗിക അവയവം നിൽക്കുന്ന ഭാഗത്തെയാണ് നമ്മൾ സ്വാധിഷ്ഠാനം എന്ന് പറയുന്നത്. പിന്നെ നട്ടെല്ല് എൻഡ് ചെയ്യുന്ന, ഒരു മനുഷ്യന്റെ നട്ടെല്ല് എൻഡ് ചെയ്യുന്ന ഭാഗത്തെയാണ് നമ്മൾ മൂലാധാരം എന്ന് പറയുന്നത്. അപ്പൊ മൂലാധാരത്തിൽ നിന്ന് എനർജി സ്വാധിഷ്ഠാനത്തിലേക്ക് എത്തി, സ്വാധിഷ്ഠാനത്തിൽ നിന്നത് മണിപ്പുരം, അതായത് പൊക്കിളിന്റെ ഭാഗത്തേക്ക് എത്തി, അവിടെ നിന്ന് അനാഹത ചെസ്റ്റിന്റെ ഭാഗത്തേക്ക് എത്തി, പിന്നെ അത് വിശുദ്ധിയിലേക്ക് എത്തി, പിന്നെ അത് ആജ്ഞയിലെത്തി, പിന്നെ അത് എനർജി സഹസ്രാരം. ഇതാണ് ഇതിന്റെ ചക്രം. അപ്പം 7 ചക്രങ്ങളിലൂടെ ഈ എനർജി മേലേക്ക് ഉയരുമ്പോൾ മാത്രമേ അതിനെ പൂർണ്ണതയിൽ നമുക്ക് ആ divine energy ആയിട്ട് കൺവേർട്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ കൺവേർട്ട് ചെയ്ത് അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് കൺവേർട്ട് ആകുമ്പോൾ നമ്മൾ ധ്യാനത്തിലൂടെയൊക്കെ അത് ട്രാൻസ്ഫോം ആകും. അപ്പം ട്രാൻസ്ഫോം ആകുമ്പോൾ മാത്രമേ നമുക്ക് ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും ഗ്രഹിക്കാനൊക്കെ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ എത്ര ബുദ്ധി കൊണ്ടോ മനസ്സുകൊണ്ടോ ചിന്തിച്ചാൽ പോലും ആത്മാവിനെ അറിയാനോ അനുഭവിക്കാനോ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ടാണ് ഈ ഡിവൈൻ എനർജീനെ നമ്മൾ സ്റ്റോർ ചെയ്യണം, അല്ലെങ്കിൽ സൂക്ഷിക്കണം, പ്രിസർവ് ചെയ്യണം എന്ന് പറയുന്നത്. അല്ലാതെ സാധാരണഗതിയിൽ നിങ്ങൾ ഭൗതികമായിട്ട് ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ എനർജിനെ അങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നഷ്ടപ്പെട്ടു പോയതുകൊണ്ടോ നിങ്ങൾക്കൊന്നും സംഭവിക്കുന്നില്ല. മനസ്സിൻ്റെ ബാലൻസിലൊരു ഇംബാലൻസ് ഫീൽ ചെയ്യും എന്നല്ലാതെ ഭൗതികമായ കാര്യങ്ങൾ, ഭൗതികമായ വ്യവഹാരങ്ങളിൽ ഏർപ്പെടുമ്പോഴുള്ള ബുദ്ധിമുട്ടൊക്കെ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതേസമയത്ത് സാധാരണഗതിയിൽ ഈ എനർജി പ്രിസർവ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അയാൾ മുക്തനാവും. കാരണം അയാൾ ആ പൂർണ്ണ ഈശ്വരൻ തന്നിട്ടുള്ള അതിനെ എനർജിയെ അയാൾ പ്രിസർവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അയാൾ ചെയ്യുന്നത് വലിയൊരു കാരണത്തിന് വേണ്ടിയിട്ട്, തൻ്റെ മുക്തിക്ക് തന്നെ കാരണമാകുന്ന രീതിയിലേക്കാണ് അയാൾ ആ എനർജിനെ യൂസ് ചെയ്യുന്നത്. അല്ലാതെ തൻ്റെ സന്തോഷത്തിൻ്റെ ഈ ഭൂമിയിൽ കിട്ടുന്ന നൈമിഷികമായ സുഖത്തിന് വേണ്ടിയിട്ടല്ല അയാൾ ആ വലിയൊരു ശക്തി എനർജീനെ യൂസ് ചെയ്യുന്നത്. അത് നമ്മൾ സാധാരണഗതിയിൽ ഒരു ഭൗതികനെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിൽ കാണുന്ന സുഖത്തിൽ അതിൽ നിന്ന് കിട്ടുന്ന താൽക്കാലികമായ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഈ എനർജിനെ യൂസ് ചെയ്യുന്നത്. അതേസമയത്ത് ഒരു ആത്മീയനെ സംബന്ധിച്ചിടത്തോളം അയാൾ ആ എനർജിനെ യൂസ് ചെയ്യുന്നത് വലിയൊരു കാരണത്തിന് വേണ്ടിയിട്ടാണ്, തൻ്റെ മുക്തിക്ക് തൻ്റെ, കാരണം എന്നേക്കുമുള്ള മുക്തി, നിത്യജീവൻ. നിത്യജീവൻ എന്ന് പറഞ്ഞാൽ എന്നും നിലനിൽക്കുന്ന മരണമില്ലാത്ത ഒരു ആത്മീയ അവസ്ഥയ്ക്ക് വേണ്ടിയിട്ടാണ് അയാൾ അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എനർജിനെ പ്രിസർവ് ചെയ്യുന്നതോടൊപ്പം തന്നെ അതിനെ ട്രാൻസ്ഫോം ആക്കാൻ ശ്രമിക്കുക. അപ്പോൾ ട്രാൻസ്ഫോം ആക്കാൻ ശ്രമിക്കണമെങ്കിൽ അയാൾ ആത്മീയ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുക, ആത്മീയ കാര്യങ്ങൾ വിചാരം ചെയ്യുക, അതുപോലെ സത്സംഗങ്ങളിൽ പങ്കെടുക്കുക, അതുപോലെ ഇപ്പം ഇതുപോലെ നമ്മൾ സംസാരിക്കുന്ന പോലെ ഉള്ള ആളുകളുടെ വാക്കുകൾ കേൾക്കുക, അത് മനനം, ശ്രവണം, മനനം, നിധിധ്യാസനം ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ അയാളുടെ എനർജി ട്രാൻസ്ഫോം ആവും. ആ ട്രാൻസ്ഫോം ആവുമ്പോൾ മാത്രമേ അയാൾക്ക് മനസ്സിലാവുള്ളൂ, ഞാൻ മനസ്സല്ല, ഞാൻ ശരീരമല്ല, ഞാൻ ഈ കാണുന്നതെല്ലാം എൻ്റെ ഭ്രമമാണ് എന്നൊക്കെ ബോധ്യമായിട്ട് ഞാൻ ആത്മാവാണ്, ഞാൻ consciounsess ആണ് എന്ന് ബോധ്യമാവണം. അപ്പോൾ അത് അനുഭവത്തിലേക്ക് വരണമെങ്കിൽ നമ്മളിൽ പൂർണ്ണമായിട്ടും ഈ എനർജി പൂർണ്ണതയിൽ ഉണ്ടാവണം. അതതിനെ യൂസ് ചെയ്യുന്നതിന് അങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്. ഇപ്പോൾ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലായിട്ടുണ്ടാവും എന്ന് മനസ്സിലാക്കുന്നു. അടുത്ത ഒരു വീഡിയോയിൽ കൂടുതൽ വിവരങ്ങളായിട്ട് വരാം. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.